ഹലോ ഗായ്സ്, എല്ലാവർക്കും എ എസ് ഡ്രീമിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഞങ്ങളെ ബാക്ക്ഗ്രൗണ്ട് ശരിയല്ലാത്തതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ട് ശരിയാക്കാൻ പോവുകയാണ്. വീട്ടിലെ ചെമരിലെ ഓട്ടയൊക്കെ അടച്ച് പെയിൻ്റ് അടിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ സിമൻറ്റ് കുഴച്ച് കുഴിയെല്ലാം അടയ്ക്കുക. അടയ്ക്കാനായി കുറച്ച് കല്ല് ആവശ്യമുണ്ട്. കല്ല് പറക്കിയിട്ട് വരാം. ഇത് ഞങ്ങളെ വീട്ടിലോട്ട് വരേണ്ട വഴിയാണ്. ആ വഴിയിൽ കുറേ കല്ലുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കല്ലെല്ലാം പറക്കി. കല്ല് പറക്കിയിട്ട് വന്നപ്പോഴത്തേക്കും അമ്മ തുണി കഴുകിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് വിരിക്കാൻ. അങ്ങനെ ഞാൻ തുണി വിരിക്കാനായിട്ട് മേളിൽ പോയി.
I don't ever slow up, no I don't take shit. I got
അച്ഛൻ വന്ന് സിമൻ്റെല്ലാം കുഴച്ച് സെറ്റാക്കി പിന്നെ അങ്ങോട്ട് പൂശാൻ തുടങ്ങി.
this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative when you should be getting after it.
അച്ഛൻ പൂശണ കണ്ടപ്പോൾ അല്ലുവിനും പിന്നെ പൂശണം. അല്ലുവിനെ പൂശാൻ വിട്ട നേരം കൊണ്ട് അവൻ എല്ലാ സിമൻറ്റും തറയിൽ കളയായിരുന്നു. അത് കണ്ട് ഞാൻ വന്ന് കരണ്ടി വാങ്ങിച്ച്. അവന് വീണ്ടും പൂശണമെന്നും പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് കരണ്ടി വാങ്ങിച്ച്.
No, I'll always be a bit superior. Get off of me, this
അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ തന്നെ വന്ന് കരണ്ടി വാങ്ങിച്ച് പൂശാൻ തുടങ്ങി.
I want you to feel free from the chains at last and to
ഞങ്ങൾക്ക് രണ്ടുപേർക്കും പ്രത്യേകിച്ച് കരണ്ടിയുടെ ആവശ്യമില്ലായിരുന്നു. കൈ വെച്ച് തന്നെ പൂശി. ഞാൻ പൂശണ കണ്ടിട്ട് അവനും കൈ വെച്ച് തന്നെ പൂശാൻ തുടങ്ങി. എന്നിട്ട് വന്ന് സിമൻറ്റിൽ കളിക്കണം. അച്ഛൻ പറഞ്ഞ് കൈ പൊള്ളൂടാന്ന് പറഞ്ഞപ്പോൾ ഒരു പുളിച്ച ചിരിയും ചിരിച്ചിട്ട് അവൻ വീണ്ടും പോയി കൈ വെച്ച് തന്നെ പൂശി.
fakeness. If you wanna play tough and wanna
ഞാൻ പൂശണതിൻ്റെ ഭംഗി കണ്ട് അച്ഛന് തൃപ്തി ആയതുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് കരണ്ടി വാങ്ങിച്ചിട്ട് അച്ഛൻ തന്നെ പൂശാൻ തുടങ്ങി. അവൻ വീണ്ടും വന്ന് സിമൻറ്റിൽ കളിക്ക്. അച്ഛൻ പറയും പൊള്ളുമെന്ന്. അവൻ ഒരു പുളിച്ച ചിരിയും ചിരിക്കും. വീണ്ടും പോയി ആ ഓട്ട അടയ്ക്കും. കുറേ നേരം കൊണ്ട് ആ ഒരു ഓട്ട തന്നെ അവൻ അടയ്ക്കുന്നു. പൂശിയെല്ലാം കഴിഞ്ഞ് ഇനി പെയിൻ്റ് അടിക്കണം. ഇപ്പോൾ ഞങ്ങളിൽ ഈ ഒരു പെയിൻറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവൻ ഫസ്റ്റ് അടിക്കണമെന്ന് പറഞ്ഞ് അവൻ അടിക്കാൻ കൊടുത്ത്. അവൻ്റെ കാലിലെന്തോ തട്ടിയെന്ന് പറഞ്ഞ് പെയിൻറ്റ് ബക്കറ്റിൽ ബ്രഷ് ഇട്ടിട്ട് അവൻ കുനിഞ്ഞ നേരം ഞാൻ ബ്രഷ് എടുത്ത് പെയിൻ്റ് അടിക്കാൻ തുടങ്ങി. അവൻ ചമ്മിപ്പോയി. ഞാൻ പെയിൻ്റ് അടിക്കണതിൽ തൃപ്തിപ്പെട്ട അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞ് എന്നെ തന്നെ ബാക്കിയെല്ലാം പെയിൻ്റ് അടിക്കാൻ. എന്നിട്ട് അവർ രണ്ടുപേരും അമ്മമ്മയുടെ വീട്ടിൽ പോയി മൂന്ന് പെയിൻ്റ് എടുത്തിട്ട് വന്നു.
Gotta make it, I'm saving every day to taste it. I'm patient, but my mind, it can hardly take it. I'm chasing a dream that I've had for several ages. A vacant modern kingdom for the taking. Now that I've been put through hell, I never got anyone's help. I had to do it all myself.
അവർ പറഞ്ഞതിന് മുമ്പേ അച്ഛൻ പറഞ്ഞിട്ട് പോയ അത്ര സ്ഥലവും ഞാൻ ഒറ്റയ്ക്ക് പെയിൻ്റ് അടിച്ച്. എന്നിട്ട് വെള്ള പെയിൻ്റ് അടിച്ച് തന്നെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അതിന് ശേഷം പച്ച കളറ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലുവാണ് ഫസ്റ്റ് ഫസ്റ്റ് അടിക്കാൻ തുടങ്ങിയത്.
Paint അടിക്കുന്നതിൻ്റെ ഇടയിൽ അവനെ വിളിച്ചപ്പോൾ ഒരുമാതിരി നാഗവല്ലി നോക്കണ പോലെ നോക്കിയിട്ട് അവൻ ചിരിച്ചിട്ട് തിരിഞ്ഞു. റോ പെയിൻ്റ് ആയതുകൊണ്ട് ഒലിച്ചു പോണ പെയിൻ്റെല്ലാം കൈ വെച്ച് തുടച്ചിട്ടാണ് അവൻ ബാക്കി അടിക്കുന്നത്. മാജിക്ക് കാണിച്ച് തരട്ടാ. ഇപ്പം ഞങ്ങൾ കൈ പൊത്തുമ്പോഴത്തേക്ക് അവിടെ എല്ലാം പെയിൻ്റ് അടിച്ച് തീർന്നു. അടുത്ത് വെള്ള പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ്റെ കാല് തട്ടി കറുത്ത പെയിൻ്റെല്ലാം തറയിൽ പോയി. അതിന് ശേഷം അല്ലു ആ പെയിൻറ്റ് മറയ്ക്കാൻ വേണ്ടിയിട്ട് തറ ഫുള്ള് പെയിൻ്റ് അടിക്കുകയാണ്. കറുത്ത പെയിൻറ്റ് വെച്ച് ഞങ്ങൾ ഇടയിൽ വരയൊക്കെ ഇട്ട്. അത് കഴിഞ്ഞപ്പോൾ അച്ഛൻ അതിൻ്റെ നടുക്ക് എ എസ് ഡ്രീം എന്ന് എഴുതണം. അങ്ങനെ അത് എഴുതി കുളമായി. അതിന് ശേഷം വെള്ള പെയിൻ്റ് അടിച്ച് വീണ്ടും കുളമായി. ശുഭദിനം. അപ്പോൾ ഇതാണ് ഞങ്ങൾ കഷ്ടപ്പാടിൻ്റെ അവസാനം. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണം. പിന്നെ എല്ലാവരും ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബും മറക്കാതെ ചെയ്യണം. അപ്പോൾ signing off A S dream.